നമസ്കാരം. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു ഭീഷണി നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം 5 സീറ്റെങ്കിലും നേടിയില്ലെങ്കിൽ CPM-ന്റെ ദേശീയ തലത്തിലുള്ള അംഗീകാരം പോലും നഷ്ടപ്പെടും എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണിപ്പോൾ. എവിടെയെങ്കിലും ഒരു പ്രതീക്ഷയുടെ നാമ്പ് CPM-നുണ്ട് എങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ്. ബംഗാളിൽ പാടെ നശിച്ചു പോയിരിക്കുകയാണ്. ബംഗാളിൽ നിന്നും ഒരു പ്രതീക്ഷയും CPM-നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ പാർലമെൻറ്റിലേക്ക് അയച്ച് ദേശീയ തലത്തിലുള്ള അംഗീകാരം പിടിച്ചു വാങ്ങുക, പിടിച്ച് നിലനിർത്തുക എന്നത് മാത്രമാണ് CPM ലക്ഷ്യമിടുന്നത്. അതിനായി ഏറ്റവും സീനിയറായിട്ടുള്ള, ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും ജനസമ്മതിയുള്ള ആളുകളെ തന്നെയാണ് ഇപ്പോൾ ഇത്തവണ CPM തെരഞ്ഞു പിടിച്ച് മത്സരത്തിന് അയച്ചിരിക്കുന്നത്. അവരിൽ പലരും പാർലമെൻ്ററി വ്യാമോഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. എളമരം കരീം, അതുപോലെ തന്നെ നമ്മുടെ തോമസ് ഐസക്, KK Shailaja, MV Jayarajan അടക്കമുള്ള ഏറ്റവും സീനിയറായിട്ടുള്ള കേരളത്തിലെ നേതാക്കളെ തന്നെയാണ് CPM ഇപ്പോൾ അംഗത്തിനായി പറഞ്ഞു വിട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തവണ മന്ത്രിയെപ്പോലും, K Radhakrishnan എന്ന മന്ത്രിയെപ്പോലും മത്സരത്തിന് നിയോഗിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മാക്സിമം സീറ്റ് പിടിക്കുകയും അവരെ പാർലമെൻറ്റിലേക്ക് അയക്കുകയും ദേശീയ തലത്തിലുള്ള അംഗീകാരത്തിന് സ്ഥിരത വരുത്തുകയും ചെയ്യുക എന്നത് തന്നെയാണ് CPM ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കരുത്തായ ഒരു മത്സരം നടക്കുന്നത് വടകരയാണ് എന്നാണ്. വടകര ഈസിയായിട്ട് KK ശൈലജയ്ക്ക് ജയിച്ചു വരാൻ കഴിയുമെന്നാണ് CPM നേതാക്കൾ കരുതിയത്. കെ മുരളീധരന് അവിടെ കെ മുരളീധരനും KK ശൈലജയുമാണ് എങ്കിൽ കെ മുരളീധരനെ വെള്ളം കുടിപ്പിക്കുവാൻ KK ശൈലജയ്ക്ക് കഴിയും എന്ന് തന്നെയായിരുന്നു CPM-ന്റെ വിശ്വാസം. എന്നാൽ പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞത്. വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് കെ മുരളീധരനെ മാറ്റുകയും പാലക്കാട് MLA ആയ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് നിയോഗിക്കുകയും ചെയ്തപ്പോൾ തെല്ല് ഒരാശ്വാസം വീണ്ടും വീണ് കിട്ടിയ അവസ്ഥയിലായിരുന്നു KK ശൈലജയും CPM പ്രവർത്തകരും CPM നേതാക്കളുമൊക്കെ. കാരണം മുരളീധരൻ്റെ ഒപ്പം നിൽക്കാനുള്ള കെൽപ്പൊന്നും ഷാഫി പറമ്പിനില്ല എന്നായിരുന്നു KK Shailaja അടക്കമുള്ള CPM നേതാക്കൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ പാലക്കാട് നിന്നുള്ള ആ ഒരു വിടപറയലും അതുപോലെ തന്നെ ഷാഫിക്ക് വടകര കൊടുത്ത സ്വീകരണവും കണ്ടപ്പോൾ ശരിക്കും CPM ഞെട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. CPM കോൺഗ്രസിലെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലൂടെ വളർന്ന്, KSUയിലൂടെ വളർന്ന്, യൂത്ത് കോൺഗ്രസിലൂടെ വളർന്ന് കോൺഗ്രസിലെത്തിയ ഏറ്റവും ചുറുചുറുക്കുള്ള നേതാവാണ് ഷാഫി എന്ന് മനസ്സിലാക്കുവാനായിട്ട് വടകരയിലെ സ്വീകരണം വേണ്ടി വന്നു CPM-ന് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ധർമ്മസങ്കടത്തിൽ CPM-നെയും ശൈലജയെയും ഒക്കെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ KK Shailaja പറയുന്നത് ഇതിനൊന്നും നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ്. കാരണം തോൽവി മണത്തു കഴിഞ്ഞു, തോൽവി ഉറപ്പായി കഴിഞ്ഞു എന്ന് CPM-ലെ ലോക്കൽ നേതാക്കൾ തന്നെ അവരെ ധരിപ്പിച്ചു എന്നാണ് അറിയുന്നത്. അത്രമാത്രം അത്ര ഉജ്ജ്വലമായ സ്വീകരണമാണ് ഷാഫിക്ക് കൊടുത്തത്. മാത്രമല്ല, പ്രചാരണത്തിൽ ഒരു പടി മുന്നിൽ ഇപ്പോൾ നിൽക്കുകയാണ്. പിന്നെ ശൈലജ ടീച്ചർ ഒരു മാസം കൊണ്ട് നടത്തിയ പ്രചരണത്തിൻ്റെ ഇരട്ടിയോളം 2 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഷാഫി വടകരയിൽ നേടി എന്നുള്ളതാണ് ഷാഫിയുടെ ആ ക്രൗഡ് പുള്ളറിന് തെളിവായി മുന്നിൽ വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ KK Shailaja ഈ പരിപാടിയൊക്കെ ഉപേക്ഷിച്ചാലോ എന്നുള്ള തരത്തിലുള്ള ആലോചന പോലും നടത്തി എന്നാണ് അറിയുന്നത്. എന്തായാലും തോൽവി മണത്തു കഴിഞ്ഞു. തനിക്ക് സംസ്ഥാന നേതൃത്വത്തിൽ നിൽക്കുന്നതാണ് ഇഷ്ടമെന്നവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഭാവി മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്ന് പോലും പലരും വിശേഷിപ്പിച്ച ആളാണ് കെ കെ ശൈലജ. എങ്കിൽ കെ കെ ശൈലജയെ ഈ സ്ഥാനത്തേക്ക് നിയോഗിച്ചുകൊണ്ട് ആ ഒരു മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ള, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തും എന്നുള്ള ആ ഒരു ടോക്ക് പോലും തട്ടിക്കളഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തന്ത്രപരമായ നീക്കമാണ് എന്നും CPM-ലെ പല ശൈലജ വിശ്വാസികളും ശൈലജ ഭക്തരും പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും മത്സരം കടുക്കുമ്പോൾ കെ കെ ശൈലജ ടീച്ചർക്ക് ഷാഫിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ളത് ഒരു വലിയ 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 വെല്ലുവിളിയായി നിലനിൽക്കുകയാണ്. ആരാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊന്നും പറയാനാവാത്ത അവസ്ഥയിലേക്ക് കളി നീങ്ങുമ്പോൾ ഷാഫിയുടെ വിജയം ഉറപ്പിച്ചു എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്നാൽ കെ കെ ശൈലജയുടെ നില വലിയ തോതിൽ പരുങ്ങലിലാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് എന്ന് CPM ഭക്തരും CPM വിശ്വാസികളുമൊക്കെ ഇപ്പോൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.